ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു കോമണർ കണ്ടസ്റ്റന്റിന് ഇത്രയധികം ജനപ്രീതി കിട്ടുന്നത്. എയർപോർട്ടിൽ എത്തിയ അനീഷേട്ടൻ ആകെ ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായത്. പോകുമ്പോൾ തന്റെ കൂടെ ആരും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ തനിക്ക് എല്ലാവരും കൂടെയുണ്ട്. ഇപ്പോൾ തനിക്ക് കിട്ടിയ ഈ ജനപ്രീതി കണ്ട് കണ്ണ് നിറഞ്ഞ് പോവുകയാണ് അനീഷേട്ടന്റെ. ബിഗ് ബോസ് വിന്നറായ അനുമോൾക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ ജനപ്രീതി കിട്ടിയത് അനീഷിനാണ്. ബിഗ് ബോസിലെ വിജയിയായ അനുമോളേക്കാൾ ഗംഭീരമായ സ്വീകരണം കിട്ടിയത് അനീഷേട്ടനായിരുന്നു. ഇപ്പോഴും ബിഗ് ബോസ് അവസാനിച്ചിട്ടില്ല എന്നത് തന്നെയാണ് സത്യം. കാരണം സോഷ്യൽ മീഡിയയിൽ നിറയെയും ബിഗ് ബോസ് മത്സരാർത്ഥികൾ അങ്ങോട്ടുമിങ്ങോട്ടും ഏഴിന്റെ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ബിഗ് ബോസ് വീട്ടിലെ കാര്യങ്ങളിൽ തന്നെയാണ് മത്സരാർത്ഥികൾ നിൽക്കുന്നത്. ജനങ്ങളുടെ കണ്ണിൽ വിജയി അനീഷേട്ടൻ തന്നെയാണ് എന്ന് തന്നെ മനസ്സിലാക്കാം. അനീഷേട്ടനേക്കാൾ പതിനഞ്ച് ശതമാനം കൂടുതൽ മാത്രമാണ് അനുമോൾക്ക് വോട്ട് കിട്ടിയിരിക്കുന്നത്. എന്നാൽ അനുമോൾ പി ആർ കൊടുത്തുകൊണ്ട് നേടിയതാണ് ഈ വോട്ടെല്ലാം എന്ന് നമുക്ക് അനുമോളുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സീസൺ മുഴുവൻ നിറഞ്ഞു കേട്ടത് അനീഷിന്റെ കണ്ണടച്ചു കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന ഡയലോഗ് തന്നെയാണ്. ഇനി ഏതെല്ലാം സീസൺ വന്നാലും ഈയൊരു ഡയലോഗ് മലയാളി പ്രേക്ഷകർ മറക്കാത്ത ഒന്നാണ്. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.